എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ, എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവൻ്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി മലപ്പുറത്ത് നടന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. അവിടെ ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും കൂടെ ബസ് സ്റ്റാൻഡിലിരുന്ന് കാട്ടിക്കൂട്ടുന്നതാണ് ഈ ഒരു വീഡിയോ. ഒരു വ്യക്തി അവിടുത്തെ വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ തോന്നും നീയൊക്കെ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, സദാചാരം കളിക്കാൻ പോവാണോ എന്നുള്ളൊരു കാര്യമൊക്കെ. അല്ല, എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടത്തിലോ അതൊക്കെ ആവാം എന്ന് പറഞ്ഞ് ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴത്തേന് പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് ആലോചിക്കണം. ആ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടൊന്നും പ്രായപൂർത്തിയായിട്ട് ഉള്ള രീതിയിലൊന്നും തോന്നുന്നില്ല. ആ ഒരു പയ്യൻ കണ്ടിട്ട് ഏകദേശം ഒരു പ്രായപൂർത്തിയായ രീതിയിലാണെന്ന് തോന്നുന്നത്. ഒരു എന്താ ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേന് എന്താണ് ഇങ്ങനത്തെ ഇത്രമാത്രം ധൈര്യം വന്നോ എന്നുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഉള്ള സമയത്തുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ബസ് സ്റ്റാൻഡിലോ അങ്ങനെയൊന്നും വന്നിരുന്ന് പെരുമാറുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ലായിരുന്നു. ഇഷ്ടമുള്ളതോ അതൊക്കെ അവരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അതിപ്പം അത് അവരവരെ കാര്യങ്ങൾ, അതിലൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഓരോയിടത്തും വന്ന് പൊതുസ്ഥലത്തൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പെരുമാറുമ്പോഴത്തേന് എന്താണ് ഈ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇത് അറിയുമ്പോൾ ഇപ്പം തന്നെ അറിഞ്ഞ് കാണും. അപ്പോൾ എന്തുമാത്രം വിഷമം അവർക്കുണ്ടാകും. പഠിക്കാൻ വിടുന്ന ഒരു കുട്ടി ഈ സമയത്ത് ഒന്നും തന്നെ മനസ്സിലാവത്തില്ല. ചിലപ്പം ചില ചതിക്കുഴിയിലൊക്കെ വീഴുന്നത് ഇങ്ങനത്തുള്ള സമയത്താണ്. അതും വലിയ കണ്ടിട്ട് വല്ല പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടേ തോന്നുള്ളൂ. അപ്പം ഈ സമയത്തൊക്കെ ഇങ്ങനെ വന്നിരുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ അത് പൊതു സ്ഥലത്തൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേന് എന്തുമാത്രം ആൾക്കാർ ഈ ഒരു പെൺകുട്ടി കാണും. ഇതെങ്ങാനും വീട്ടിലറിഞ്ഞാലോ എന്നുള്ള ഒരു ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ബസ് സ്റ്റാൻഡിലിരുന്ന് കാര്യങ്ങൾ ചെയ്യുവാണ്. പഠിക്കാൻ പോവാന്ന് പറഞ്ഞായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതായിരിക്കും, അറിയാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മനസ്സിലാവുന്നില്ല. ഒരു അച്ഛനും അമ്മയും എന്ത് വിശ്വസിച്ചാണ് ഈ ഒരു കുട്ടികളിപ്പം വെളിയിലേക്ക് വിടേണ്ടത്? കാരണം ഈ പ്രായത്തിൽ തോന്നും നമ്മൾ ചെയ്യുന്ന എല്ലാം ശരിയാന്ന്, പക്ഷേ അത് ശരിയാവണമെന്നില്ല. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ആയി എല്ലാവരും കാണുന്നുണ്ട്. ഇപ്പം വീട്ടുകാരുൾപ്പെടെ കണ്ടു കാണും, ചിലപ്പോൾ നാട്ടുകാരെല്ലാം കണ്ടു കാണും. ഇത് എന്തുമാത്രം ആ ഒരു അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അറിയുന്നില്ല. കാരണം പഠിക്കാൻ പോവുകയാണല്ലോ, എക്സാമിന് പോവാന്ന് പറഞ്ഞ് പോകുന്ന സ്വന്തം മോളുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേന് എന്തുമാത്രം വിഷമം വരുമെന്ന് അവർക്ക് ഈ ഒരു പെൺകുട്ടിയൊന്നും ചിന്തിക്കുന്നത്. അതും ഈ ഒരു പൊതുസ്ഥലത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഇന്നത്തെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു ചിന്തയില്ല, എന്തും ചെയ്യാമെന്നുള്ളൊരു രീതിയായി. ഇതെങ്ങനെ ആൾക്കാർ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു രീതിയിലാവും, ഭയങ്കരമായിട്ട് അടിയും വഴക്കോ അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് അതൊരു വലിയ ഇഷ്യൂവിലേക്ക് പോകത്തേ ഉള്ളൂ. അല്ലാതെ അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല. കാരണം ഈ ഒരു പെൺകുട്ടിക്ക് വലിയ ചിന്താഗതിയോ അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള പത്തിൽ നിന്ന് പഠിക്കുമ്പോൾ വലിയൊരു ഇതിനെപ്പറ്റി അറിവോ കാര്യങ്ങളൊന്നും കാണാതില്ല. പക്ഷേ ആ ഒരു പയ്യൻ ഇതിനെപ്പറ്റി അറിയാം. എന്നിട്ട് പോലും അവൻ ഇതൊന്നും വലിയ കെയർ ആക്കാതെ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇത് കാണുന്ന കുറേ പേർക്ക് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അവരുടെ അടുത്ത് പറയണം എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിൽ പെരുമാറേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും പഠിപ്പിച്ച് മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കുറേ പേര് ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് എനിക്കെതിരെയൊക്കെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ പറയും, നിനക്ക് സദാചാര ബോധമാണ് അതാ ഇതാന്നൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അതിലെനിക്കൊരു ഒരു ഒരു കാര്യം തോന്നിയിട്ടില്ല. ഞാൻ പറയാനുള്ളത് പറയും. ഇങ്ങനെയൊന്നും അല്ല ഒരു പൊതു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് വെച്ച് പെരുമാറേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനൊക്കെ ആ ഒരു എന്താ പറയുക അത് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. ഇത് കുറേ സോ ഇപ്പോൾ ഇനി ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ തെറ്റായിട്ട് തോന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ അതെന്താണെന്നുള്ള കാര്യം അങ്ങനെ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് ഞാൻ മനസ്സിലാക്കട്ടെ. എന്താ തെറ്റില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് തെറ്റല്ലാത്തതെന്ന്.